അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സി എം മസ്ജിദ് പുത്തനത്താണി, ഇതിൻ്റെ മുന്നോടിയായിട്ടുള്ള സി എം മസ്ജിദിനെ പറ്റിയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ അതിൻ്റെ തറക്കല്ല് ഇടൽ ഭാഗങ്ങളും അതുപോലെ മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ മുമ്പേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് കൊണ്ട് സി എം മസ്ജിദിൻ്റെ വാർപ്പിടൽ കർമ്മം വളരെ റാഹത്തോടു കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടും അത് നടന്നു. ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മഹ്ലരി ഉസ്താദ് അവറുകൾ, അതുപോലെ മറ്റ് കാരണവന്മാർ എല്ലാവരും ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യമുക്തം, അവിടെയുള്ള എല്ലാ വേസ്റ്റുകളും അവിടെ നിന്ന് നീക്കം ചെയ്തു. NH 66 ആണ് ഇപ്പോൾ കാണുന്നത്. കാരണം അതിൻ്റെ പണിയും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സി എം മസ്ജിദ് പുനർനിർമ്മിക്കുന്നത്. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. അൽഹംദുലില്ലാ, സി എം മസ്ജിദിൻ്റെ ആ പള്ളിയിലേക്ക് വേണ്ടി സഹകരിച്ച് സഹായിച്ച് മറ്റ് എല്ലാ രീതിയിലും സന്തോഷങ്ങൾ അറിയിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും അതിൻ്റെ മുകളിലോട്ട് പണി നടക്കാനുള്ളതാണ്. ഇൻഷാ അള്ളാഹ് പള്ളിയുടെ മുകൾ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യമുക്തങ്ങൾ കാരണം മറ്റുള്ള കച്ചറകളെല്ലാം തന്നെ അവിടുന്ന് നീക്കം ചെയ്തു. നാട്ടുകാർക്കും അവിടെയുള്ള പരിസരവാസികൾക്കും ഒന്നും തന്നെ ഒരു പ്രയാസവും വരാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ മറ്റു പ്രവർത്തകരും എല്ലാവരും കൂടി ചെയ്തു. മറ്റു വരുന്ന വേസ്റ്റുകൾ അവിടെയുള്ളവർ ആക്രി പെറുക്കുന്നവർ അമ്മച്ചിക്ക് അത് നൽകി.